ചേമഞ്ചേരി കാട്ടിലെ പീടികയിൽ കടയിലേക്ക് ടൂറിസ്റ്റ് ബസ് ഇടിച്ചു കയറിയുണ്ടായ അപകടത്തിൽ 4 പേർക്ക് ഗുരുതര പരിക്ക്. കടയുടമ CT രാഘവനും ജീവനക്കാരിക്കും ബസ് ഡ്രൈവർക്കും സഹായിക്കുമാണ് പരിക്കേറ്റത്. അപകടത്തിൽ കട പൂർണ്ണമായും തകർന്നു.
ബാംഗ്ലൂരുവിൽ നിന്ന് നഗരത്തിലേക്ക് വരികയായിരുന്ന A1 tourist ബസ്സാണ് കടയിലേക്ക് ഇടിച്ചു കയറിയത്. ശനിയാഴ്ച രാവിലെ 9:30-ഓടെയായിരുന്നു അപകടം. അപകടത്തിൽ 4 പേരാണ് ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നത്. കടയുടമ CT രാഘവനും ജീവനക്കാരി രമ്യയ്ക്കും ബസ് ഡ്രൈവർക്കും സഹായിക്കുമാണ് പരിക്കേറ്റത്. കാട്ടിലപ്പീടിക MSS സ്കൂളിന് സമീപത്തെ CT metal fabrication കടയിലേക്ക് നിയന്ത്രണം വിട്ട ടൂറിസ്റ്റ് ബസ് ഇടിച്ചു കയറുകയായിരുന്നു. അപകടത്തിൽ കട പൂർണ്ണമായും തകർന്നു. അപകടത്തിന്റെ CCTV ദൃശ്യങ്ങളും പുറത്തുവന്നു. എന്നാൽ കടയുടമയും ജീവനക്കാരിയും അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു. നാട്ടുകാർ ചേർന്നാണ് കടയുടെ ഉള്ളിലകപ്പെട്ട ഇരുവരെയും പുറത്തെടുത്ത് ആശുപത്രിയിലെത്തിച്ചത്. അതേസമയം അപകടത്തിൽപ്പെട്ട ബസ് ഡ്രൈവറെയും സഹായിയെയും കൊയിലാണ്ടിയിൽ നിന്നെത്തിയ അഗ്നിശമന സേനയാണ് പുറത്തെത്തിച്ചത്. പരിക്കേറ്റ ബസ് ഡ്രൈവർ സജിത്തിനെയും സഹായി നിസാമുദ്ദീനെയും കോഴിക്കോട് ബീച്ച് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. യാത്രക്കാർക്ക് കാര്യമായ പരിക്കുകളൊന്നും ഉണ്ടായിട്ടില്ലെന്ന് പോലീസ് പറഞ്ഞു. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണമെന്നാണ് പോലീസ് നിഗമനം. അപകടത്തിൽ ബസിന്റെ മുൻഭാഗം ഭാഗികമായും തകർന്നിട്ടുണ്ട്. News bureau, Koyilandy.